നമസ്തേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുമ്പോൾ നിലവിലുള്ള നമ്മുടെ മാനസികാവസ്ഥയിൽ ഒരു വലിയ മാറ്റം നമുക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ വരുത്താൻ സാധിക്കും, അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നിലവിലിപ്പോൾ ഒരുപാട് സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷൻ, ഓവർ തിങ്കിങ് മുതലായ കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ധാരാളമുണ്ട്. ചില ആളുകൾ ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിലാണെങ്കിൽ പോലും ചില ആളുകൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അതിലേക്ക് അങ്ങോട്ട് എത്താത്ത, അതായത് ഒരു വലിയ മാറ്റം വരാത്തൊരവസ്ഥ അവർക്കും ഉണ്ടാവാറുണ്ട് ചില ആളുകൾക്കൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ആ ചെയ്യുന്ന കാര്യം പോരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഫോളോ അപ്പ് ഇല്ലാത്തത് കൊണ്ടോ മാത്രമല്ല, ഭൂരിഭാഗം കാര്യത്തിലും ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു കാര്യം ഇല്ലാതാവുമ്പോഴാണ് പ്രശ്നം വരാറുള്ളത് അല്ലേ. നമ്മൾ മുൻപ് പല വീഡിയോകളും അത് പറഞ്ഞു പോയിട്ടുമുണ്ട്. പക്ഷേ ഈ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ കൺസിസ്റ്റൻസി വന്നാൽ പോലും, സ്ഥിരമായിട്ട് നല്ലൊരു ഫോളോ അപ്പ് ചെയ്ത് കടന്നു പോയാൽ പോലും നമ്മൾ എത്രത്തോളം അതിന് സറണ്ടർ ചെയ്യുന്നു, അതായത് എത്രത്തോളം നമ്മൾ അർപ്പിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി അതിലുണ്ട്. അതായത് ചെയ്യുന്ന കാര്യത്തിൽ എത്രത്തോളം ഇൻവോൾവ് ആയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് നമ്മൾ മനസ്സിലേക്ക് അത് എടുക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി കൂടിയാണ് നമുക്കൊരു മാറ്റം വരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ pranayamam പോലുള്ള കാര്യങ്ങൾ, ശ്വസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, യോഗ സാധന നമ്മൾ ചെയ്യുമ്പോൾ അതൊരു ആക്ടിവിറ്റിക്കപ്പുറം അകത്തേക്ക് കയറുന്നൊരു കാര്യമായിട്ട് മാറുമ്പോഴാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതും ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് നമ്മളതിലൂടെ മാറുന്നതും അതുവഴി ഇമോഷനിലും അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥയിലും നല്ലൊരു മാറ്റം വരുന്നതും അത് ആ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, നമ്മളിപ്പോൾ യോഗ ചെയ്യുകയാണെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിലും അത് ഈ പുറത്ത് നിൽക്കാതെ പുറത്ത് നിന്നത് അകത്തേക്ക് കയറുന്നൊരവസ്ഥ, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം നമ്മൾ ശ്രദ്ധയോടെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഏത് കാര്യം ചെയ്യുമ്പോഴും 100% ചെയ്യണം, അല്ലെങ്കിൽ പ്രസൻറ്റ് മൂമെൻറ്റിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യണമെന്ന് പറയില്ലേ, അതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ അതാണ്. പ്രസൻറ്റ് മൂമെൻറ്റിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ എന്താണോ നമ്മളിപ്പോൾ ചെയ്യുന്നത്, ഈ കാര്യം ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, യാന്ത്രികമല്ല, ആർട്ടിഫിഷ്യൽ അല്ല. ആ കാര്യത്തിനെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഫീല്, ബെനിഫിറ്റ് ഇതെല്ലാം എന്നിലേക്ക് വരും. അതിൻ്റെ ആ ഒരു ഗ്രേസ് നമുക്ക് കിട്ടുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് നാളുകൾ മെഡിറ്റേഷന് വേണ്ടി ട്രൈ ചെയ്തിട്ടും ചില ആളുകൾക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കാറില്ല, അല്ലെങ്കിൽ ആ ഒരു ഫീൽ അറിയാൻ സാധിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യാത്തത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുമ്പം. അപ്പോൾ നമ്മളതിൽ മുഴുകി ആത്മാർത്ഥമായിട്ട് ആ ഒരു പാത്തിലേക്ക് അതിൽ ലയിച്ച് നമ്മൾ പോകുമ്പോൾ മാത്രമാണത് കാര്യമാവുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിസ്സാരം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉറക്കം, ചില ആളുകൾക്ക് ഗുഡ് സ്ലീപ്പ്, കൂടുതൽ ആളുകൾക്കും ഉറക്കം വരാറില്ല, കിട്ടാറില്ല. ഉറക്കമാണെങ്കിൽ പോലും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മളൊരു അല്ലേ ഒരു ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറയുന്നത് നമ്മളതിൽ മുഴുകിയിട്ട് നമ്മൾ ഉറങ്ങുമ്പോഴാണ് ഒരു ക്വാളിറ്റി സ്ലീപ്പായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ ഉറക്കം കഴിയുമ്പോൾ നമുക്കൊരു ഹാങ് ഓവർ ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, ഉറങ്ങിയ ഒരു ഫീലും നമുക്ക് തോന്നില്ല. അതിൻ്റെ ഒരു കാരണവും അതുതന്നെയാണ്. യോഗശാസ്ത്ര പ്രകാരം 72,000 നാഡീസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ കൂടുതൽ നാഡീസും വിസിബിൾ അല്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സയൻറ്റിഫിക് ആയിട്ട് അതിനെ പ്രൂവ് ചെയ്യാനോ കാണിക്കാനോ ഒന്നും സാധിക്കാത്തത്. അതിൽ പ്രധാനമായിട്ടും പെടുന്ന രണ്ട് നാഡികളാണ് ഇടനാഡി അല്ലെങ്കിൽ പിങ്കള നാഡി എന്ന് പറയുന്നത്. ഇടനാഡി എന്ന് പറയുമ്പോൾ നമ്മുടെ തണുപ്പിനെയാണ്, അല്ലെങ്കിൽ ചന്ദ്രൻ, മൂൺ എനർജിയാണ്. മറ്റേതെന്ന് പറയുമ്പോൾ പിങ്കള എന്ന് പറയുമ്പോൾ സൺ എനർജിയാണ്. ഒന്ന് ചൂടും ഒന്ന് തണുപ്പും, ശരീരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളെയായിട്ട് അത് ഡിവൈഡ് ചെയ്യുന്നു. ആ ഒരു രീതി ഒരു എക്സാമ്പിളാണ്.
അപ്പോൾ ഈ നാഡീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എനർജി പോകുന്ന ചാനൽസാണ്, ഓരോ ഭാഗത്തേക്കുമുള്ള കൃത്യമായ രീതിയിലുള്ള എനർജിയുടെ പാസിങ്. അപ്പോൾ ഈ എനർജിയിൽ ബാലൻസ് അല്ലാതെ വരുമ്പോൾ നമുക്ക് ഇമോഷണലി അല്ലെങ്കിൽ സ്വഭാവത്തിലും ഒക്കെ മാനസിക തലത്തിലൊക്കെ വളരെ മാറ്റങ്ങൾ നമുക്ക് വരും, നല്ലതായിട്ടും മോശമായിട്ടും. അപ്പോൾ പ്രാണായാമത്തിലൂടെ നമ്മൾ ഇതിനെ ബാലൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ പേരിൽ തന്നെ അതുണ്ട്, pranayamam. പ്രാണൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ ചാനൽസിനെ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാഡീശുദ്ധി pranayamam എന്ന് പറയുമ്പോൾ. മുൻപുള്ള ചില വീഡിയോയിൽ നമ്മളത് ചെയ്തു പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരുപാട് തലവേദന അല്ലെങ്കിൽ ടെൻഷൻ, ഡിപ്രഷൻ അല്ലെങ്കിൽ മനസ്സ് ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ടുള്ളൊരവസ്ഥ, ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഈ നാഡീശുദ്ധി pranayamam പോലുള്ള കാര്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ശീലിക്കുന്നത് വളരെ വലിയ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ചെയ്താൽ മാത്രം മതിയോ? അതും പോരാ. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കണ്ടിന്യൂറ്റി എന്ന് പറയുന്നൊരു കാര്യം നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ ഫോളോ ചെയ്ത് അതിലേക്ക് എത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫീൽ ഉൾക്കൊണ്ട് നമ്മൾ ചെയ്യുക, ഫീലോട് കൂടി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ എത്ര നല്ല ഫുഡാണെങ്കിലും അത് രണ്ട് രീതിയിൽ കഴിക്കാം. ഒന്ന്, നമുക്കത് ആസ്വദിച്ചുകൊണ്ട് കഴിക്കാം, അതിൻ്റെ രുചിയൊക്കെ അറിഞ്ഞ് എന്തൊക്കെ കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് അതിനെ ഉൾക്കൊണ്ട് കണ്ട് കഴിക്കാം. രണ്ട്, നമുക്ക് TV കണ്ടുകൊണ്ടോ മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടോ കഴിക്കാം. അപ്പോൾ രണ്ടാമത്തെ കേസിൽ സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് അറിഞ്ഞ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണമായിക്കോട്ടെ, അതിൻ്റെ ഒരു ടേസ്റ്റ് ആയിക്കോട്ടെ, ആ ഒരു അനുഭവം, ഇന്ന ഭക്ഷണമാണ് കഴിച്ചതെന്ന് പറയുന്നുള്ള അനുഭവം അതിലേക്ക് നമ്മൾ എത്തില്ല. മനസ്സിലായോ? കാരണം ശ്രദ്ധ നമുക്ക് ഡിവൈഡായിപ്പോയി. അപ്പോൾ നമുക്ക് ഈ pranayamam ചെയ്യുമ്പോൾ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ആ ഒരു ഫീലോട് കൂടി മനസ്സിനെ അതിനു വേണ്ടി തയ്യാറാക്കിയിട്ട് അങ്ങനെയുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തയ്യാറായതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ദിവസവും ഒരു മെഡിറ്റേഷനിലേക്കൊക്കെ പോകുന്നതിന് മനസ്സൊന്ന് തയ്യാറാവാൻ കൂടി ഈ ഒരു pranayamam നമ്മളെ സഹായിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് വേണം നമ്മൾ നിവർന്നിരിക്കണം. അതേപോലെ തന്നെ ഒരു നീറ്റായിട്ടുള്ളതും നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സാഹചര്യം വേണമെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുള്ളൊരു ടൈമാണ് നമുക്ക് പ്രാണായാമത്തിനാണെങ്കിലും യോഗയ്ക്കാണെങ്കിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സമയം എന്ന് പറയുമ്പോൾ ബ്രാഹ്മമുഹൂർത്തം. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, മിനിമം രാവിലെ ഒരു 6 മണിക്കോ 6:30-ക്കൊക്കെ എഴുന്നേറ്റ് ചെയ്യുകയാണെങ്കിലും ബെറ്റർ തന്നെയാണ്. എംപ്റ്റി സ്റ്റൊമക്ക് ആയിരിക്കണം, ഒരു ഫ്രഷ് ബോഡി ആയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ വിചാരിക്കുകയാണ്, ഇപ്പോൾ യോഗ ചെയ്യുമ്പം വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ സാധന ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് അത് ചെയ്യുമ്പോൾ വേർക്കാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ വർക്കൗട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാം. അപ്പോൾ നമ്മളൊരു ആക്ടിവിറ്റി ആയിട്ട് അതിനെ കാണരുത്. നമ്മൾ യോഗയിലൂടെ ആസനാസിലൂടെ കടന്നു പോകുമ്പോൾ ചക്രാസൊക്കെ ആക്റ്റീവ് ആവുന്നു, എനർജീസ് എല്ലാം ആക്റ്റീവ് ആവുന്നു. അതുകൊണ്ടാണ് ഈ യോഗ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ്, ഹാപ്പിനെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ശുദ്ധമായ ശരീരത്തോടും മനസ്സോടും കൂടി തന്നെ വേണം ഇരിക്കാൻ. അയഞ്ഞ ഡ്രസ്സ്, അതായത് ഈ വസ്ത്രം കൊണ്ട് ഇട്ടിട്ടുള്ള ഡ്രസ്സ് കൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇറിറ്റേഷൻ തോന്നരുത്. കണ്ണുകൾ അടച്ചു വെച്ചിട്ട് പതുക്കെ ആ ഒരു ഭാവത്തിലേക്ക് വരിക. അതിനുശേഷം നമ്മുടെ ഇടത് കൈ ചിന്മുദ്രയിൽ വെക്കുക. ഇൻഡെക്സും തമ്പും ജസ്റ്റ് ടച്ച് ചെയ്യുന്നൊരു രീതിയിൽ വെക്കുക, കാൽമുട്ടിന് മേലെ. വലത് കൈ രണ്ട് വിരൽ ചുരുട്ടി പിടിച്ചിട്ട് നാസിക മുദ്ര. എന്നിട്ട് ഈ തമ്പ് കൊണ്ട് നമ്മുടെ വലത് ഭാഗം അല്ലേ, നേരത്തെ പറഞ്ഞ പോലെ പിങ്കള ഈ ഒരു ഭാഗം, വലത് ഭാഗം നോസിൻ്റെ അടച്ചു പിടിച്ചിട്ട് ഇടത് ഭാഗത്തൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. എങ്ങനെ? പെട്ടെന്നല്ല, സാവധാനം. എത്ര പതുക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് ആ ബ്രീത്ത് എടുക്കാൻ സാധിക്കും നോക്കുക. പതുക്കെ എടുത്താൽ മതി, ഒട്ടും തിരക്ക് കൂട്ടാതെ. അങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തു, ഫില്ലായി കഴിയുമ്പോൾ ഇപ്പുറത്തുള്ള വിരൽ കൊണ്ട് ആ സൈഡ് അടച്ചു പിടിച്ചു, ഇടത് ഭാഗം അടച്ചു പിടിച്ചു. എന്നിട്ട് വലത് ഭാഗത്തൂടെ പുറത്തേക്ക്, അതും അതേപോലെ തന്നെ ഒരു നമ്മുടെ നോർമൽ ബ്രീത്തിനെ സ്ട്രെച്ച് ചെയ്തുകൊണ്ട് വളരെ ദീർഘമായിട്ട് പതുക്കെ പുറത്തു വിടുക. ശേഷം അതേ പുറത്തു വിട്ട അതേ സൈഡിലൂടെ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഫില്ലായി കഴിയുമ്പോൾ ഇപ്പുറമുള്ള ഓപ്പോസിറ്റ് സൈഡ് ഓപ്പൺ ആക്കിയിട്ട് അതിലൂടെ പതുക്കെ പുറത്തേക്ക് വിടാം. വീണ്ടും പുറത്ത് വിട്ട അതേ ഭാഗത്തൂടെ തന്നെ ഉള്ളിലേക്ക് എടുക്കുക, ക്ലോസ് ചെയ്യുക, ഓപ്പോസിറ്റ് സൈഡിലൂടെ പുറത്ത് വിടുക. ക്ലിയർ അല്ലേ? ഏത് ഭാഗത്തൂടെയാണോ പുറത്തേക്ക് വിട്ടത് അതേ ഭാഗത്തൂടെ ഉള്ളിലേക്ക് എടുക്കുക. അപ്പോൾ ഇടത് ഭാഗത്തൂടെ ഇൻഹേൽ ചെയ്തുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതെങ്ങനെ പോയി ഇവിടെ വന്നു, ഇവിടുന്ന് ഇങ്ങനെ വീണ്ടും ഇവിടെ വന്നു. ഇടത് ഭാഗത്തൂടെ സ്റ്റാർട്ട് ചെയ്ത് ഇടത് ഭാഗത്തൂടെ തുടങ്ങിയിട്ട് ഇടത് ഭാഗത്തൂടെ ഒരു ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പം ഒരു റൗണ്ടായി. അങ്ങനെ നിങ്ങൾക്ക് 9ഓ 10ഓ റൗണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബ്രീത്തിൻ്റെ ഒരു രീതി തന്നെയാണ്. എത്ര സോഫ്റ്റായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുമോ അത്രയും സോഫ്റ്റായിട്ട് അതിൽ അലിഞ്ഞുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. തുടക്കം ഒരു ബിഗിനർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇറിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ടും വരും. ഇരിക്കാൻ ബുദ്ധിമുട്ട് തോന്നും അല്ലേ, നടുകടയും, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോകാൻ തോന്നും. പക്ഷെ നമ്മൾ ഒന്ന് ആസ്വദിക്കുക, മനസ്സിനെ പാകപ്പെടുത്താൻ വേറെ വഴിയില്ല. നമ്മൾക്കിപ്പോൾ ഉള്ള ശീലങ്ങൾ നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് ദിവസങ്ങൾ കൊണ്ടല്ല, കുറേ കാലം കൊണ്ടാണ്, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പോൾ അതിലൊരു മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ പതുക്കെ പതുക്കെ മനസ്സിനെ അതിലേക്ക് കൊണ്ടുവരണം, പുതിയ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇത് ഈ രീതിയിൽ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഈ നാഡീശുദ്ധി pranayamam ചെയ്യുമ്പോൾ വിരൽ നമ്മുടെ ഭ്രൂമധ്യം എന്ന് പറയും, പുരികത്തിന് രണ്ടും സെൻട്രലായിട്ടുള്ള ഒരു പോയിന്റിൽ ജസ്റ്റ് ടച്ച് ചെയ്തുകൊണ്ടും നമ്മൾ ഇതേ പ്രോസസ്സ് ചെയ്യാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, ഏതാണോ നിങ്ങൾക്ക് സുഖം. അതുപോലെ ചെയ്യുന്ന സമയത്ത് സ്പൈൻ നിവർന്നിരിക്കണം, തല ഉയർത്തി പിടിച്ചിട്ട് കൈ ചേർത്ത് വെച്ചിട്ട് വേണം ഈ രീതി സ്റ്റാർട്ട് ചെയ്യാൻ. ക്ലിയർ അല്ലേ? അങ്ങനെ വേണം ചെയ്തു പോകാനായിട്ട്. ഇത് ഒരു സ്റ്റാർട്ടിങ് ലെവലാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻസ് ലെവലിലേക്ക് പോകുമ്പോൾ നമുക്കതിൽ ഹോൾഡിങ് വരുന്നുണ്ട്, ബ്രീത്ത് പിടിച്ചു വെക്കുന്ന രീതികളും അതുപോലെ തന്നെ നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു ബേസ് എന്ന രീതിയിൽ നമുക്ക് ഇത് ചെയ്താൽ മതി. ലെഫ്റ്റിലൂടെ ഇൻഹേൽ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു, ലെഫ്റ്റ് ക്ലോസ് ചെയ്തു, റൈറ്റിലൂടെ എക്സേൽ ചെയ്തു, വീണ്ടും റൈറ്റിലൂടെ ഇൻഹേൽ ചെയ്തു, ക്ലോസ് ചെയ്തു, ലെഫ്റ്റിലൂടെ എക്സേൽ ചെയ്തു, ഒരു റൗണ്ട്. വീണ്ടും അതങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക.
ഒരു 1 വീക്ക് 2 വീക്ക് ഒക്കെ കണ്ടിന്യൂ ഫോളോ ചെയ്യുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അവനവന് തന്നെയാണ്. അപ്പോൾ ചെയ്യുന്ന ആളുടെ ആത്മാർത്ഥത എത്രത്തോളം അതിൽ ഉൾക്കൊള്ളുന്നു, അത് തന്നെയാണ് റിസൾട്ടിൻ്റെ അടിസ്ഥാനം. വേറൊന്നും ഇത്ര തവണ ചെയ്തു എന്നതുകൊണ്ട് മാത്രമല്ല റിസൾട്ട്, നമ്മൾ അർപ്പണമാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് മെസ്സേജുകളും ഒരുപാട് ആളുകൾ ഈ രീതിയിൽ നമ്മളെ എന്താ പറയുക, ബുദ്ധിമുട്ട്, മാനസിക തലത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയിൽ മെസ്സേജ് ചെയ്യുന്നു, കോൾ ചെയ്യുന്നു. അപ്പോൾ അതിനുള്ള എല്ലാത്തിനും കൂടിയുള്ളൊരു സൊല്യൂഷനാണ് ഇതെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഒരു മാറ്റം വരുന്നത് അല്ലേ. പക്ഷേ നിങ്ങൾക്കൊരു സമാധാനത്തിലേക്കുള്ളൊരു വഴിയാണ് ഈ ഒരു കാര്യം എന്ന് പറയുമ്പോൾ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും മുഴുവനായിട്ടും വീഡിയോ കണ്ടിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു അലർജിയുടെ പ്രശ്നം അല്ലെങ്കിൽ ശ്വാസതടസ്സമൊക്കെ ഫേസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലിമിറ്റ് വെച്ചിട്ട് വേണം നിങ്ങളുടെ ബ്രീത്ത് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്താൽ മതി. ഒരിക്കലും ഒരു കഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുന്നൊരവസ്ഥയാവരുത്. pranayamam മെഡിറ്റേഷൻ ആണെങ്കിലും ആ ഒരു ഫീലിലേക്ക് നമ്മൾ എത്തുന്നത് വരെ അല്ലെങ്കിൽ അത് അനുഭവിക്കുന്നത് വരെ ചിലപ്പോൾ കുറേ നാളുകൾ വേണ്ടി വന്നേക്കാം, എത്തുന്നത് വരെ അതൊരു പ്രാക്ടീസ് കൂടിയാണ്. ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മൾ അതിൻ്റെ കറക്റ്റ് ഫോമിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് ദിവസവും മുടങ്ങാതെ ഫോളോ ചെയ്യുക. ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി മുടങ്ങാതെ വീഡിയോ ഉണ്ടാവും ഓരോരോ കണ്ടൻറ്റുകളായിട്ട്. Okay, thanks for watching. നമുക്ക് നെക്സ്റ്റ് ഡേ വീണ്ടും കാണാം.